നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പുതിയ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാനുള്ള എല്ലാ ടെൻഡറുകളും KSRTC റദ്ദാക്കി. കേന്ദ്രത്തിൽ നിന്നും സൗജന്യമായി 950 ഇ ബസ്സുകൾ നേടിയെടുക്കാനുള്ള നടപടികളും മരവിപ്പിച്ചു. ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിലുള്ള വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ എതിർപ്പിനെ തുടർന്നാണിത്. തിരുവനന്തപുരം നഗരസഭയുടെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം 13 ബസ്സുകൾ, കൊച്ചി സ്മാർട്ട് സിറ്റി പ്രകാരം 20 ബസ്സുകൾ, കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 50 ഡീസൽ സൂപ്പർ ഫാസ്റ്റുകൾ എന്നിവ വാങ്ങുന്നതിനുള്ള ടെൻഡറുകളാണ് റദ്ദാക്കിയത്. കേരളത്തിലെ നഗരങ്ങളിൽ സർവീസ് നടത്താൻ പ്രധാനമന്ത്രി ഇ ബസ് സേവാ പദ്ധതി പ്രകാരം കേന്ദ്രം അനുവദിച്ച 950 ഇ ബസ്സുകൾ സ്വീകരിക്കാൻ സമ്മതം അറിയിച്ച് ഗതാഗത വകുപ്പ് ഒക്ടോബർ 4-ന് കത്തയച്ചിരുന്നു. ധനവകുപ്പ് തുടർ നടപടികൾ സ്വീകരിച്ചാൽ ബസ്സുകൾ ലഭിക്കും. എന്നാൽ പുതിയ മന്ത്രിയുടെ തീരുമാനം വ്യക്തമാകുന്നതുവരെ ഈ നടപടികൾ KSRTC management നിർത്തിവെച്ചു. പദ്ധതി പ്രകാരം ബസ്സുകൾ നേടുന്നതിന് ധനവകുപ്പ് പേയ്മെന്റ് സെക്യൂരിറ്റി മെക്കാനിസം ഉണ്ടാക്കണം. ഇതിന് കേന്ദ്ര സർക്കാരുമായി ചേർന്ന് 83 കോടിയുടെ കോപ്സ് ഫണ്ട് ഉണ്ടാക്കണം. അതിൽ 48 കോടി സംസ്ഥാന വിഹിതമാണ്. ബസ്സുകൾ നൽകുന്ന കമ്പനിക്ക് വാടക വിഹിതം കൃത്യമായി നൽകുന്നതിനും വൈദ്യുതി മുടങ്ങാതെ ലഭ്യമാക്കുന്നതിനും സർക്കാർ ഗ്യാരണ്ടിയാണ് കോപ്സ് ഫണ്ട്. നടപടിക്രമങ്ങൾ പാലിച്ച മറ്റ് സംസ്ഥാനങ്ങൾ 3975 ബസ്സുകൾ നേടിയിട്ടുണ്ട്. ഡീസൽ മിനി ബസ്സുകൾ വാങ്ങാനാണ് പുതിയ നീക്കം. 2001 മുതൽ 2003 വരെ ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായിരുന്ന കാലത്താണ് KSRTCക്ക് വേണ്ടി മിനി ബസ്സുകൾ വാങ്ങിയത്. ഇട റോഡുകളിലൂടെ ഓടുന്ന മിനി ബസ് തുടക്കത്തിൽ കയ്യടി നേടിയെങ്കിലും പിന്നീടെല്ലാം കട്ടപ്പുറത്തായി. തിരുവനന്തപുരം നഗരത്തിൽ ഈ ബസ് സർവീസിന് ഓരോ റൂട്ടിലും 32,000 രൂപ ലാഭമാണെന്നാണ് കണക്ക്. KSRTCയുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്നല്ല ഈ ബസ്സുകൾ വാങ്ങിയത്. ഇതേ റൂട്ടിൽ ഡീസൽ ബസ് സർവീസ് നടത്തിയാൽ 25,000 മുതൽ 35,000 രൂപ വരെ നഷ്ടമുണ്ടാവും. 3.5 കോടിയാണ് ഡീസലിന് ചെലവിടുന്നത്. ശരാശരി പ്രതിമാസ വരുമാനം 7 കോടി. അതേസമയം ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെതിരെ പരസ്യ പ്രസ്താവനകൾ അരുതെന്ന് മുൻമന്ത്രിയും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ ആന്റണി രാജുവിനോട് നിർദ്ദേശിച്ച CPM ഗണേഷിന്റെ ഇടപെടലുകളിൽ ആന്റണി രാജുവിനുണ്ടായ വേദന തിരിച്ചറിയുന്നുണ്ടെന്നും CPM അറിയിച്ചു. ഈ സാഹചര്യത്തിൽ വിവാദങ്ങളിൽ തൽക്കാലം ആന്റണി രാജു പ്രതികരിക്കില്ല. ഇലക്ട്രിക് ബസ്സുകൾ KSRTCക്ക് ലാഭകരമല്ലെന്ന് പ്രഖ്യാപിച്ചും മുൻ മന്ത്രി ആന്റണി രാജുവിനെതിരെ ഒളിയമ്പുകൾ എയ്തും പുതിയ ഗതാഗത മന്ത്രി KB ഗണേഷിന്റെ തുടക്കമാണ് വിവാദങ്ങൾക്ക് കാരണം. ആന്റണി രാജുവിന്റെ നിലപാടുകൾ കൂടി കേട്ട ശേഷമാണ് ഇലക്ട്രിക്കൽ ബസ്സിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ പരസ്യമായി രംഗത്ത് വന്നത്. ഇലക്ട്രിക് ബസ് വിവാദം മുറുകുമ്പോഴും KSRTCയിലെ പരിഷ്കരണ നടപടികളുമായി മുൻപോട്ട് പോകാൻ ഉറച്ച് ഗണേഷ് കുമാർ. കോർപ്പറേഷനെ ലാഭത്തിലാക്കി ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകുന്നതിനാണ് മുൻഗണനയെന്ന നിലപാടിലാണ് അദ്ദേഹം. എന്നാൽ ഇലക്ട്രിക് ബസ് വേണമെന്ന നിലപാടിലാണ് CPM. അത് പാർട്ടി നേരിട്ട് പറയുകയും ചെയ്തു. അടുത്ത ഇടത് യോഗത്തിൽ ഈ വിഷയം ചർച്ചയാകും. ആന്റണി രാജു തന്നെ വിഷയം ഉയർത്തും. അതിനുശേഷം മുന്നണി പൊതു തീരുമാനമെടുക്കും. ഇവിടെ മന്ത്രി ഗണേഷിനും അഭിപ്രായം പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി മനസ്സറിഞ്ഞാണ് CPM electrical bus വിഷയത്തിൽ നിലപാട് എടുത്തത്. അതുകൊണ്ട് തന്നെ 10 രൂപ ബസ്സിൽ ഇടതുമുന്നണി ഉറച്ചു നിൽക്കുമെന്നും സൂചനയുണ്ട്. തിരുവനന്തപുരത്ത് സിറ്റി സർവീസ് നടത്തുന്ന ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്നും ഇനി വാങ്ങില്ലെന്നുള്ള ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ VK Prashant MLA ആണ് CPM-ൽ നിന്ന് ആദ്യ വെടിപൊട്ടിച്ചത്. ഇലക്ട്രിക് ബസ് സർവീസ് സർക്കാരിന്റെ നയ തീരുമാനമാണെന്നും KSRTCക്ക് അതിൽ ബാധ്യതയില്ലെന്നുമായിരുന്നു പ്രശാന്തിന്റെ പ്രതികരണം. ഇടതു യോഗത്തിൽ ഇത് തന്നെയാകും CPM നിലപാടും.